ടീനേജ് കുട്ടികൾ പലപ്പോഴും അച്ഛനമ്മമാരുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നതും എന്നാൽ ഇതൊന്നും അല്ലാത്തൊരു രീതിയിൽ അച്ഛനമ്മമാർ പെരുമാറുന്നതും, the both the versions, ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് കോൺഫിഡൻസ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ട് ശ്രദ്ധയിൽ. ഇതിനകത്ത് ഒരു 10 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ഗ്രൂപ്പ് സെഷനാണ്. പക്ഷേ ഇതിനകത്ത് നമ്മളൊരു ഇൻഡിവിജ്വൽ സെഷൻസ് വെച്ചിട്ടുണ്ട്, whereby they get a space to talk to the counsellor. അപ്പോൾ ഇതിനകത്ത് ഇവരുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ, അച്ഛനമ്മമാരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ്. അപ്പോൾ പല പല കുട്ടികളും നമ്മളോട് കൺഫെസ് ചെയ്ത് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ സമ്മറിയും കൂടാണ് ഇത്. ഓക്കെ, അപ്പോൾ അവർ നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന, ആസ് പാരൻസ് നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്താണ്, വേർ ആസ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്. ഓക്കെ, നമ്പർ 1, ഒട്ടും ജഡ്ജ് ചെയ്യാതെ അവരോടൊപ്പം കുറച്ച് നേരം ഇരിക്കാൻ അവരെപ്പോഴും ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ഓൺ the other hand അഥവാ അവരുടെ അടുത്തൊന്ന് ഇരുന്നാൽ 3 കാര്യങ്ങളാണ്: ഉപദേശം, വഴക്ക്, എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യം തന്നെ പലതവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു കാര്യം അവർക്കൊട്ടും ഇഷ്ടമല്ല. അത് ചെയ്തോ, പക്ഷെ കുറച്ച് നേരമെങ്കിലും ഒന്നും ജഡ്ജ് ചെയ്യാതെ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം കഴിച്ചുകൊണ്ടോ അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു ജ്യൂസ് വല്ലതും കുടിച്ചുകൊണ്ടോ ഒക്കെ വെറുതെ അവരുടെ കൂടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാനും അവരോട് ഔട്ടിങ്ങിന് പോകാനും ഒക്കെ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അങ്ങനെ പോയാൽ ഇവർ ഇങ്ങനെ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കത്തില്ലേന്ന്. വെറുതെ ഒരു, ഞാൻ എത്രയോ തവണകളിൽ അച്ഛനുമായിട്ട് വെറുതെ ഇങ്ങനെ നൈറ്റിൽ നടക്കാൻ വേണ്ടി മാത്രം പോകും. I just hold his hand, I walk for a long time. അപ്പോൾ ഇങ്ങനെ ഓരോരോ കഥകളായിട്ട് ആളുടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. That's actually really nice. നമ്മൾ ഇവരുടെ അടുത്തുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ ഒന്ന് കൂടാനും എന്തൊക്കെ അവരുടെ മൈൻഡിലുണ്ടോ അത് കേൾക്കാനായിട്ട് നമ്മൾ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു അഷ്യോറിറ്റി നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാ തുറന്ന ആ നിമിഷം തൊട്ട് നമ്മൾ ഉപദേശിക്കാതിരിക്കുക. They don't like it. Just be with them, talk to them and walk with them. They really love it. Number 2 is പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ ആണെങ്കിലും ഈവൻ പോൺ വീഡിയോസിനെ പറ്റിയിട്ടാണെങ്കിലും അതേപോലെ ഇൻറ്റിമേറ്റ് മെസ്സേജസിനെ പറ്റിയിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ട് അവരോട് ഡിസ്കസ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് ഇഷ്ടമാണ്. Seriously, I being very frank here. ഞാൻ വളരെ ബ്ലണ്ടായിട്ട് പറയുകയാണ്. കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, മനസ്സിലായി? നമ്മുടെ ചൈൽഡ്ഹുഡിനെയൊക്കെ പറ്റി ചോദിക്കണമെന്ന് നമ്മളോട് താല്പര്യമുണ്ട്. ഈവൻ ഈ പറഞ്ഞതുപോലെ സ്മോക്കിങ്ങിനെ പറ്റി, ഡ്രിങ്കിങ്ങിനെ പറ്റി എന്നോട് ചോദിച്ചിട്ടുണ്ട് അച്ഛൻ, അമ്മ UK-ലായിരുന്നപ്പോൾ സ്മോക്ക് ചെയ്തിട്ടുണ്ടോ, അച്ഛനൊക്കെ ചോദിച്ചു. Because they really want to know. എന്ന് വെച്ചാൽ അവരുടെ ഏജ് എന്ന് പറഞ്ഞാൽ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള, വളരെ വിയേർഡായിട്ടുള്ള മൈൻഡ് പോകുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസിലേക്ക് മനസ്സ് പോകുന്ന ഒരു ടൈമാണിത്. അപ്പോൾ എന്നോടവൻ ചോദിച്ചിട്ടുണ്ട്, ഈ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടോ, അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്കും ഇതേപോലെ കാര്യങ്ങൾ അവരുടെ മൈൻഡിലുണ്ടാവും. They really want to ask. പക്ഷേ പലപ്പോഴും കുഞ്ഞുങ്ങൾ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ മടിക്കുന്നത് എന്താ വെച്ചാൽ ആ ഒരു സ്പേസ് നമ്മൾ അവർക്ക് കൊടുക്കാത്തപ്പോഴാണ്. മനസ്സിലായോ? ഇന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും ഇപ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ അവരുടെ അച്ഛനും അമ്മയാണ്, അവർ നമ്മുടെ കുട്ടികളാണ്. ശരി, പാരൻസിൻ്റെ റോള് നമ്മൾ പാരൻസ് എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം anything under the sun you can ask me dear, I will clarify it for you എന്നുള്ളൊരു അഷ്യൂരിറ്റി നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ എന്ത് കാര്യത്തെ പറ്റിയും അവർക്ക് ഫ്രീ ആയിട്ട് ചോദിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് അവരെത്തും, which I truly feel is really good. ഞാനിപ്പോൾ പാരൻസിനോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ബാരിയർ വെക്കുന്നത്? അപ്പോൾ അവർ തേടി തേടി വേറെ പോകും. അത് വേണ്ട. ആ ഒരു റൂട്ട് ക്ലിയർ ആണെങ്കിൽ പലപ്പോഴും അവർ വേറെ ആൾക്കാർക്ക് ചോദിക്കാൻ മടിക്കുന്നത് നമ്മളോട് തന്നെ ചോദിക്കും. ഓക്കെ, ഞങ്ങൾക്കിതിൽ അനുഭവമുണ്ട്, എനിക്കും ഗിരീഷേട്ടനും. We give them ample space to talk and it actually helps us. വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം TEENAGERSിന് വേറെ എന്താ വെച്ചാൽ ഇവരോടൊപ്പം സോളോ ഡ്രൈവിന് പോകുന്നത്, ഇവരുടെ ഒപ്പം സോളോ ആയിട്ട്, അതായത് ഇവരുടെ സിബ്ലിങ്സിനെ കൂട്ടാതെ ഇവരുടെ ഒപ്പം ഒരു ഡേറ്റിന് പോകുന്നവർക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ അവർക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് മേടിച്ച് കൊടുക്കുക. പലപ്പോഴും സിബ്ലിങ്സിനൊപ്പം പോകുന്നത് നല്ലതല്ല എന്നുള്ളതല്ല, they love it. പക്ഷേ രണ്ട് ഏരിയ അല്ലേ, രണ്ട് ഏജ് അല്ലേ. അപ്പം ഞാനിതും ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം മൂത്ത ആൾക്ക് ഈ കീബോർഡ് ക്ലാസ്സസ് ഒക്കെ ഉള്ള ദിവസം ആ സമയത്ത് ചെറുതിനില്ല. അപ്പം ഞാൻ എൻ്റെ ടൂ വീലറിൽ ഞാനും അവനും കൂടെ കുറേ നേരം പോകാറുണ്ട്. അവൻ ഒറ്റയ്ക്ക് അവന് ഇഷ്ടമുള്ള, he loves it. I am telling you. എന്താ വെച്ചാൽ പലപ്പോഴും ഇവരൊരു ഒറ്റപ്പെടലിൻ്റെ ഒരു ടൈമാണിത്. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഒരു രീതിയിൽ ആർക്കും ചിന്തിക്കാൻ പറ്റുന്നില്ല, എന്നെ മാത്രമേ കുറ്റപ്പെടുത്തത്തുള്ളൂ, എപ്പോഴും ആളുടെ സൈഡാണ് എന്നുള്ളൊരു. അപ്പം അതിൽ നിന്നൊന്ന് മാറി കുട്ടിക്ക് നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മളൊരു ചെറിയ, എന്ന് പറഞ്ഞാൽ എപ്പോഴും വേണം എന്നല്ല കേട്ടോ, വല്ലപ്പോഴും it will help. എന്നിട്ട് അവനെ കൊണ്ട് തന്നെ ചെറിയ കുഞ്ഞിന് എന്തെങ്കിലും ഒരു പാക്കറ്റ് മേടിപ്പിച്ചാൽ മതി. So he will like it. Okay, he or she will like it. ഞാൻ ഹീ എന്ന് വരുന്നത് ഈ രണ്ട് ആൺകുട്ടികളല്ലേ, പറയാണ്ട് എൻ്റെ വായിൽ അതേ വരുള്ളൂ, ക്ഷമിക്കണം. അപ്പോൾ പെൺകുഞ്ഞാണെങ്കിലും this actually helps കേട്ടോ. എപ്പോഴും നമ്മളങ്ങ് ഭയങ്കര പെർഫെക്റ്റ് ആവാൻ നോക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ തെറ്റുകളുണ്ട്, നമുക്കും കുറേ അധികം പ്രശ്നങ്ങളുണ്ടെന്ന് അവരൊന്ന് മനസ്സിലാക്കുന്നതും കൂടെ നല്ലതാണ്. ചില ദിവസങ്ങൾ നമ്മളങ്ങനെയാണ്, ചില ദിവസങ്ങൾ നമ്മൾ സോഫ്റ്റാണ്. അതൊന്ന് അപ്പോളജൈസ് ചെയ്ത്, അല്ലാതെ ഞാൻ ഒരു പെർഫെക്റ്റ് ചൈൽഡാണെന്നൊന്നും അല്ല. നമുക്ക് അവരെ പോലെക്കാളും അല്ലെങ്കിൽ അവരെക്കാട്ടിലും നമുക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പം ഒരിക്കലും നമ്മളാണെങ്കിൽ ഭയങ്കര പെർഫെക്റ്റ് ഇതാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ആ ഒരു എക്സ്പെക്റ്റേഷൻ വരും, okay my mother wants me to be too good. അതൊരിക്കലും നല്ലതല്ലെന്നേ. ഈ ടൂ ഗുഡിനൊരു വലിയ പ്രശ്നം എന്താണെന്നറിയാം, അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ഇടാം. You know when your child ends up being too good, എന്താ വെച്ചാൽ അതുപോലൊരു എക്സ്പെക്റ്റേഷൻ ആയിരിക്കും എല്ലായിടത്തും. അപ്പം ഇദ്ദേഹത്തിന് വന്നിട്ട് ഒരു ക്രിട്ടിസിസത്തിനെ ഒരിക്കലും ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് വേണ്ട. ടൂ ഗുഡ് എന്ന് പറയുന്ന ഇമേജ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള എല്ലാം ഈ ടൂ ഗുഡ് ഇമേജിൽ വരുന്ന കുട്ടികൾക്കെല്ലാം ഫെയിലിയർ ഒരിക്കലും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ, ക്രിറ്റിസിസം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് ഇവരങ്ങ് ഡിപ്രസ്ഡ് ആയി പോകുന്ന ഒരുപാട് കേസസ് കണ്ടിട്ടുണ്ട്. ഇല്ല, നിങ്ങളുടെ കുട്ടിക്ക് അത്യാവശ്യം ഒരു പൊടിക്ക് തോൽവി ഉണ്ടെങ്കിലോ അത്യാവശ്യം ഒരു പിമ്പിരിയാണെങ്കിലോ വഴക്കാളിയാണെങ്കിലോ ഒക്കെ it is actually good എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം അത്യാവശ്യം ഒരു ചെറിയ വഴക്കൊക്കെ കിട്ടുമ്പം ഇതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ആൾക്ക് തന്നെ ആളുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് പറ്റും. ഒന്നുമില്ലാതെ എല്ലായിടത്തും ഒരു സെൽഫ് ഇമേജ്, നല്ല ഇമേജ് മാത്രമായിട്ട് എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ നമ്മുടെ ബാല്യത്തിൽ നമുക്ക് നടക്കാത്ത പല കാര്യങ്ങളുമാണ് ഇവരിലൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. That's how we actually mould them up അല്ലേ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇവരെ ഒരിക്കലും ഒരു ഫെയിലിയറിനെ ഫേസ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കത്തില്ല. നമ്മൾ അവരുടെ അതിനെക്കാട്ടി നമ്മുടെ ഈഗോയിനെ അത് ഹേർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ അവരെ ഒരു അവർക്കത് നല്ലതല്ലെന്നേ. ഇപ്പം പലപ്പോഴും ഇപ്പം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ടീച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇടുമ്പം വേണ്ടതിന് മാത്രമേ ഞാൻ റിയാക്ട് ചെയ്തുള്ളൂ സീരിയസ്ലി. അല്ലാത്തപ്പോൾ ഞാൻ തിരിച്ചിവർ വരുന്ന സമയത്ത് അതാണൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻറ്റ്. ഫോർത്ത് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ വേറൊരാളുടെ റിയാക്ഷൻ വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുക. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ടീച്ചേഴ്സ് ഇത്രയധികം ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് ഒരാളെ മാത്രം മെയിൻറ്റെയിൻ ചെയ്തൊന്ന് ഇരുത്താന്ന് പറഞ്ഞാൽ പാവം അവരുടെ ഒരു പേഷ്യൻസിനെ നമ്മൾ സമ്മതിക്കണം. ഇത്രയും പേര് അവർ ഒരുമിച്ച് നോക്കുമല്ലേ. സോ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ഈ ഒരു ദേഷ്യ ഫാക്ടർ എന്തെങ്കിലും ഒരു കാര്യം കുട്ടി ചെയ്യുമ്പം അത് മാഗ്നിഫൈഡ് ആയിട്ട് തന്നെയായിരിക്കും ഇത് പാരൻറ്റിനോട് പറയുന്നത്. ഓക്കെ, നമ്മൾ എന്നാ ചെയ്യുക, ഈ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും, ബാ ബാ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. That is not right. Okay, വേണ്ട കാര്യത്തിന് നമുക്ക് ചോദിക്കാം. പക്ഷേ ഓൾ ഓഫ് എ ഞാനിങ്ങനെയൊക്കെ ഭയങ്കര നിങ്ങൾ മയമാവണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു റിയാക്ഷൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഭൂമെന്ന് കയറി റിയാക്ട് ചെയ്യുമ്പോൾ പിന്നീട് നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ടിനെ അത് ബാധിക്കുന്നത്. മനസ്സിലായോ? So you must actually empathise with the teacher. കാര്യം ഇത്രയധികം കുട്ടികളുടെ ഇടയ്ക്ക് നിന്ന് അലറി പറയുന്നത് കൊണ്ട് അവർ രാവിലെ തൊട്ട് വരുമ്പോൾ they are not patient, അവരുടെ ഒരു അവസ്ഥയാണത് പാവം. അപ്പോൾ നമ്മൾ അവരെ അത് എമ്പതൈസ് ചെയ്യുക ഓൺ വൺ സൈഡ്. ഇപ്പുറത്ത് പക്ഷേ കുട്ടി വരുമ്പം നമുക്ക് കുട്ടിയായിട്ടുള്ളൊരു ബോണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആളുടെ ഒരു വേർഷൻ കേൾക്കേണ്ടത് കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വേണ്ട രീതിയിലൊരു ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. Okay, yeah, that's it. And last but not the least, കുട്ടിയുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അറിയാതെ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് കൊണ്ട് ചേർക്കുന്നത് they don't love it. ഇപ്പം പലപ്പോഴും കോക്കറിക്കുലർ ആക്ടിവിറ്റീസിൽ തന്നെ എനിക്ക് വേണ്ടാത്ത കാര്യത്തിനെല്ലാം കൂടെ എന്നെ കൊണ്ട് ചേർക്കുക, ഇവരെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ കുട്ടിക്ക് എന്താണോ കുട്ടിയുടെ ഒരു അഭിരുചി അത് മനസ്സിലാക്കി, എസ്പെഷ്യലി ടീനേജ് ആകുമ്പോഴത്തേക്ക് ഇവരുടെ ടേസ്റ്റ് എല്ലാം മാറും, അതുവരെയുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല പിന്നെ. So you must make sure he or she is really well versed in whatever you are sending him to. Okay.